യു പിയിൽ നരേന്ദ്രമോദി നടത്തിയ നീക്കം പൊളിഞ്ഞു. തന്റെ മൂന്നാം ഭരണത്തിന് പാര പണിത യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കസേരയിൽ നിന്നും നീക്കിക്കളയാമെന്ന ഉദ്ദേശത്തിൽ പ്രധാനമന്ത്രി മോദി നടത്തിയ നീക്കം ആർ എസ് എസ് ആണ് തകർത്തത്. കാലാവധി കഴിയുന്നതുവരെ യോഗി തന്നെ മുഖ്യമന്ത്രിയായി യു പിയിൽ തുടരും. കഴിഞ്ഞ ദിവസം വരെ യോഗിക്കെതിരെ വാളെടുത്ത് പോരിനിറങ്ങിയ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും ഇന്ന് യോഗിക്ക് സിന്ദാബാദ് വിളിക്കുകയാണ്. അതോടെ നരേന്ദ്രമോദി മാളത്തിലൊളിച്ചു. ആർ എസ് എസ് കണ്ണുരുട്ടൽ കണ്ടതോടെ മോദി പേടിച്ചുപോയി. അതോടെ യോഗി ആദിത്യനാഥ് ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, ബ്രിജേഷ് പാഠക് എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തി. ഇതിനു പിന്നാലെ പാർട്ടിയിലോ സർക്കാരിലോ മാറ്റമുണ്ടാകില്ലെന്നും ബാക്കിയെല്ലാം അഭ്യൂഹങ്ങളാണെന്നും പറഞ്ഞ് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കഴിയും വരെ സ്ഥാനചലനമുണ്ടാകില്ല എന്നുറപ്പാക്കി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്റെ പ്രതാപം വീണ്ടെടുത്തു. രണ്ട് മാസത്തോളമായി നടക്കുന്ന അഭ്യൂഹങ്ങൾക്കൊടുവിൽ ബി ജെ പി നേതൃത്വം ആർ എസ് എസിന് കീഴടങ്ങിയെന്നതാണ് സത്യം. തനിക്കെതിരെ മോദിയുടെയും മോദിയോടൊപ്പം നിന്ന യു പി നേതാക്കളുടെയും നീക്കങ്ങൾ തകർന്ന് തരിപ്പണമായതോടെ യോഗി തന്റെ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നു. ശക്തമായ വികസന പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്ന് യോഗി ആദിത്യനാഥ് കുറിപ്പിലൂടെ അറിയിച്ചു. തൽക്കാലം വെടിനിർത്തലുണ്ടായെന്നു മാത്രമല്ല, ആർ എസ് എസിന്റെ ശക്തമായ ഇടപെടലോടെ യോഗി കൂടുതൽ കരുത്തനായി. മാത്രമല്ല, ഇനി പത്ത് സീറ്റുകളിലേക്ക് നടക്കാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥിന് പൂർണ്ണ സ്വാതന്ത്ര്യം ബി ജെ പി നൽകുവാൻ പോവുകയാണ്. ഇവിടെയാണ് മറ്റൊരു പ്രതികാരത്തിന്റെ സാധ്യത തെളിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം വരുന്ന ഉപതെരഞ്ഞെടുപ്പ് യോഗി നേരിടുന്ന പ്രധാന വെല്ലുവിളിയാകും. യോഗി പാർട്ടി പ്രവർത്തകരെ അവഗണിക്കുന്നുവെന്ന വിമതരുടെ പരാതിയുടെ ഒരു പശ്ചാത്തലത്തിൽ പൂർണ്ണമായും സംസ്ഥാന ഭരണത്തിന്റെയും മുഖ്യമന്ത്രിയുടെയും വിലയിരുത്തലാകും ഈ ഉപതെരഞ്ഞെടുപ്പ്. യോഗി പരാജയം തന്നെയാണെന്നൊരിക്കൽ കൂടി തെളിയിക്കാൻ മോദിയുടെ ടീം കാത്തു നിൽക്കുകയാണ്. അതിന്റെ ഒരവസരമായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാണാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ യോഗിക്ക് അത് തിരിച്ചടി തന്നെയാണ്. പൂർണ്ണ സ്വാതന്ത്ര്യം യോഗിക്ക് നൽകുകയും ഒപ്പം കാലുവാരുകയും ചെയ്യുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം വെക്കുന്നത് എന്ന വാർത്തയും പുറത്തു വരുന്നത്. ഏതായാലും മോദിയോട് ജയിച്ച യോഗി ഇനി സ്വന്തം തട്ടകത്തിൽ കൂടി ജയിക്കുന്നതോടെയാണ് സർവാധിപത്യം നേടാൻ പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ യോഗിയും ബി ജെ പിയും ജയിച്ചാൽ യോഗി ബി ജെ പിയുടെ രാജാവായി മാറും. മറിച്ചാണെങ്കിൽ യോഗിയെ പൂട്ടിക്കെട്ടാനുള്ള പണി മോദി വിഭാഗം വീണ്ടും ആരംഭിക്കുമെന്നത് തീർച്ചയാണ്.